ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ എന്താണല്ലേ, രാവിലെ എണീക്കുക, ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, ഇതല്ലാണ്ട് പുതിയതായിട്ട് വിശേഷങ്ങളൊന്നും കാണിക്കാനില്ല. അപ്പോൾ പതിപോലെ ഇന്നും രാവിലെ എണീറ്റ് ചോറിനൊക്കെ വെള്ളമൊക്കെ വെച്ച് അരിയിട്ടു. പിന്നെ ഇന്ന് സാമ്പാറും ദോശയുമാണ് നമുക്ക് രാവിലേക്ക്. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ മാവൊക്കെ തലേന്ന് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ ആ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉഴുന്നൊന്നും ഇടാണ്ട് ചോറും അരിയും മാത്രമായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്തൊന്നും പൊന്താറൊന്നുമില്ല. അപ്പോൾ വിചാരിക്കും അയ്യോ ഉഴുന്നിത്തിരി ഇട്ടാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ സാമ്പാറിനുള്ളതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചട്നിയും കൂടി വേണം കേട്ടോ, അത് നിർബന്ധമാണ്. സാമ്പാറുണ്ടെങ്കിലും ചട്നി ആവശ്യമാണ് ഇവിടെ, അമ്നൂസിനാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഒരു ബീട്രൂട്ട് ഉപ്പേരിയും കൂടി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ എല്ലാത്തിനും ചിരകി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരുള്ളതുകൊണ്ട് വേഗം വേഗം പണികളൊക്കെ ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്നൂസിന് സാമ്പാറിൻ്റെ കൂടെ ചട്നി ഉണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കണ പോലെ ഉണ്ടെന്നൊക്കെ അമ്നൂസ് പറയും, ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷമോൾക്കുള്ള അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ അനിയത്തി. ചെറു ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് അവൾക്കതൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾ വാരി കൊടുത്താൽ മതിയല്ലോ. പകുതിയും കളയും, എന്നാലും അവർക്കും ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ഞാൻ കഷ്ണങ്ങളൊക്കെ ഒരു വിസിലിട്ടിട്ട് പിന്നെ ഒരു വലിയ ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം അതിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്ക് വരയ്ക്കുള്ളതൊന്നും തികയില്ല. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ഇഷമോൾക്ക് ഇതാ ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷമോൾക്ക് ചൂടായതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഭയങ്കര ചൂടാണ് ഇവിടെ. കുട്ടീൻ്റെ ദേഹം മുഴുവനും ചൂടൂരുമാണ്, അതുകൊണ്ടാണ് ഡ്രസ്സ് അങ്ങനെ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇത് ഇഷമോള് ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്, പിന്നെ കളയുന്നുണ്ട്. അപ്പോൾ അമ്നൂസ് എണിച്ചു വന്നു. അപ്പോൾ കുറച്ച് അമ്നൂസിനും വായിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്നൂസ് ഞാൻ പല്ല് തേച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്കും തന്നോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്നൂസ് ഇഷമോളിനെ കുറിച്ച് തലേന്നത്തെ കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ്. ഞാനുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ എന്തോ എടുത്ത് വായിലിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തരികയാണ്. ഇഷമോളാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യണില്ല. കുറച്ചൊക്കെ കളയുന്നുണ്ട്, കുറച്ചൊക്കെ എടുത്ത് വായിലിടുന്നുണ്ട്, കുറേ കൂടുതലും കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ, കുട്ടികൾ കഴിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതൊന്നും വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ എന്നോട് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇതൊന്നും വീഡിയോയിൽ ഇടണ്ട. അപ്പോൾ ഞാൻ പറയും എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ ആ കലാപരിപാടിയെ കുറച്ച് നേരം കാണുമ്പോഴത്തേനും എനിക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ സാമ്പാറൊക്കെ ഞാനൊരു പ്ലേറ്റിൽ ചൂടാറാൻ വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ചട്നിയൊക്കെ റെഡിയായി. ഇത് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഉപ്പേരിക്ക് ചുണ്ടലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനുവേണ്ടി കടലയൊക്കെ വെള്ളത്തിലിട്ടതായിരുന്നു വൈകുന്നേരം ചായക്ക്. പിന്നെ ഇത് രാത്രിയത്തെ ഒരു വിശേഷമാണ് കേട്ടോ. രാത്രി സാമ്പാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉപ്പേരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സോയാബീൻസ് ഒന്ന് വതക്കി. ചോറ് കുറവായിരുന്നതുകൊണ്ട് വൈകുന്നേരം ഒരു ഗോതമ്പ് പുട്ടുണ്ടാക്കി. ഗോതമ്പ് മാവും കൊണ്ട് അവൾ മിക്സിയിലൊക്കെ അടിച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊരു പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.